നമസ്കാരം. ഒരു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനത്തിന്റെ കുരുക്കിലാണ് ജപ്പാനും ചൈനയുമൊക്കെ. ജപ്പാനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തസുകിയുടെ പ്രവചനമാണ് മേഖലയിലാകെ ഭീതിയും ആശങ്കയും ഉണ്ടാക്കുന്നത്. ഈ വർഷം ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ തസുകിയുടെ പ്രവചനം. കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുമൊക്കെ നേരത്തെ തന്നെ തസുകി പ്രവചിച്ചു എന്നാണ് ഇവരുടെ ആരാധകരുടെ വാദം. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ ദുരന്തമുണ്ടായത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗം ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. തുസുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തെ പറ്റി പറഞ്ഞിരുന്നത്. ഈ കൃതിയിൽ ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ പതിമൂന്നെണ്ണവും ഇതുവരെ സത്യമായതായി ഇവിടെ ആരാധകർ പറയുന്നുണ്ട്. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് വാദം. ഇതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ അഞ്ചിന് നടക്കാൻ പോകുന്ന ചർച്ചകൾ കൊടുങ്കാറ്റ് പോലെയാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളെ ഭയചകിതരായിട്ടുണ്ട്. ഇതോടെ ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങിയ ജപ്പാൻ ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കുന്നു. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളെയും വിനോദസഞ്ചാര മേഖലയെ പുതിയ പ്രവചനം ബാധിച്ചിട്ടുണ്ട്. റിയോ തസുകിയുടെ ബുക്കിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: ജപ്പാനും ഫിലിപ്സും ഇടയിൽ കടൽ തിളച്ചു മറിയും. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്. ഇതിന് പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനിടയിൽ ഭൗമാന്തർ ഭാഗത്തുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാകാമെന്ന് ചിലർ പറയുമ്പോൾ, അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്ന് ചിലർ വാദിക്കുന്നു. കടൽ തിളച്ചു മറിയണമെങ്കിൽ അതൊരു വലിയ ഭൂകമ്പം, അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയാണെന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇന്റർനെറ്റിലാകെ ജൂലൈ അഞ്ചിന് ഡിസാസ്റ്റർ, റിയോ തസുകി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറഞ്ഞു. ആളുകൾ വല്ലാതെ പേടിക്കുന്നു. ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം എൺപത് ശതമാനത്തോളം റദ്ദായി. പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ജപ്പാനും തായ്വാനുമൊക്കെ. എന്താണ് ജൂലൈ അഞ്ചിന് സംഭവിക്കുക എന്നുള്ളത്. ഇന്ന് ജൂലൈ രണ്ട്, ഇനി വെറും രണ്ട് ദിവസം കൂടി മാത്രം. എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ ഒരു ഭയത്തിൽ അഥവാ ഒരു ആകാംക്ഷയിലാണ് ജപ്പാനിലെയും ഉൾപ്പെടെയുള്ള ജനങ്ങളൊക്കെ. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.